Hi friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ദിവസങ്ങൾ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കും എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് നമ്മൾ ഏത് സ്ട്രാറ്റജി യൂസ് ചെയ്യണം, എസ്പെഷ്യലി ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവരിൽ നല്ലൊരു ശതമാനം ചിലപ്പോൾ ഒരുപക്ഷെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഹൗസ് വൈഫ്സ് ഉണ്ടാവാം. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാറ്റഗറിയിൽ ഡൊമൈനിൽ പെടുന്നവരെ ഫോക്കസ് ചെയ്തിട്ടാണ് പ്രധാനമായും ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം ടൈമിൻ്റെ അവൈലബിലിറ്റി ഏറ്റവും കുറവുള്ളത് ഇവർക്കാണ്. അപ്പോൾ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം എങ്ങനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു പ്രിപ്പറേഷൻ ഒപ്റ്റിമൈസ് ചെയ്യാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ കാറ്റഗറി നമ്പർ 741/2024 എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് Statistical Assistant Grade 2 അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2 തസ്തികയിലേക്കാണ് നിയമനം നടക്കുക. 31,100 രൂപ മുതൽ 66,800 രൂപ വരെ ഇനിഷ്യൽ സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ്. 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയിലേക്ക് അപേക്ഷിക്കാനും സാധിക്കും. ഡിസ്ട്രിക്ട് നമ്പർ ഓഫ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ അത് ഡിസ്ട്രിക്ട് വൈസ് ആണ്, അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. എക്സാം ഡേറ്റ് ശ്രദ്ധിക്കുക, 2025 ജൂലൈ 9-നാണ് ഈ ഒരു എക്സാം നടക്കുക. ഓക്കെ, കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി 2025 മെയ് 11 ആണ്. അപ്പോൾ കൺഫർമേഷൻ ഇനിയും കൊടുക്കാനുള്ളവർക്ക് തീർച്ചയായിട്ടും കൺഫർമേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ലേറ്റ് ആവരുത്, അവസാന നിമിഷങ്ങളിലേക്ക് മാറ്റിവെക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുത്തോളൂ. ഓക്കെ, ഇനി നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മുടെ സബ്ജക്റ്റുകളെ, അതായത് മുഴുവൻ സിലബസിനെ നമുക്ക് പ്രധാനമായിട്ടും economics, mathematics, stat, commerce, GK ഇങ്ങനെ അഞ്ചായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എത്ര എത്ര ദിവസങ്ങൾ ഏതൊക്കെ ടോപ്പിക്സിലേക്ക് കൊടുക്കണം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ എക്കണോമിക്സിനെ സംബന്ധിച്ചിടത്തോളം micro economic theory and application ആണ് ഫസ്റ്റ് മോഡ്യൂൾ. നമ്മൾ 3 ദിവസം കൊണ്ട് ആ ഒരു ടോപ്പിക്ക് പഠിച്ചു തീർക്കണം. അതിനുശേഷം macro economic theory and applications, അതിന് 3 ദിവസം. അതിനുശേഷം വരുന്നത് quantitative method for economic analysis ആണ്. 2 ദിവസം കൊണ്ട് ഈ ടോപ്പിക്ക് പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം economic development, public finance and international trade 2.5 ദിവസം കൊണ്ട്.
കൊണ്ടും Development Experiences of India and Kerala 2 ദിവസം കൊണ്ടും നമ്മൾ പഠിച്ചു തീർക്കണം. അവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ടോപ്പിക്ക്, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന ഉദ്യോഗാർത്ഥികളുടെ ഡൊമൈൻ വളരെ ചുരുങ്ങിയതാണ്. ചില പ്രത്യേക സ്ട്രീംസിലുള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിൽ തന്നെ നിങ്ങളൊരു മാത്തമാറ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് Quantitative Methods for Economic Analysis, അതുപോലെ Development Experience of India and Kerala തുടങ്ങിയ ടോപ്പിക്സ് വളരെ ഈസി ആയിട്ട് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. എക്കണോമിക്സിൽ വളരെ ഈസി ആയിട്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് ഇത് രണ്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്സിന് എന്താ പറയുക, കുറച്ച് ദിവസങ്ങൾ മതി, അല്ലെങ്കിൽ കുറച്ച് സമയം മതി. ആ കുറച്ച് സമയം കൊണ്ട് നമുക്ക് മാക്സിമം ഔട്ട്പുട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. കാരണം ഇതിലെ ചില ബേസിക് കാര്യങ്ങളെല്ലാം മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ മാത്തമാറ്റിക്സ് കോർ സബ്ജക്റ്റ് ആയിട്ടുള്ളവർക്ക് എക്കണോമിക്സിലെ ഈ ടോപ്പിക്കുകൾ വളരെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് മാത്തമാറ്റിക്സിലേക്ക് വന്നാൽ മാത്തമാറ്റിക്സിൽ നമ്മുടെ ആദ്യത്തെ മൊഡ്യൂൾ കാൽക്കുലസ് ആണ്. കാൽക്കുലസ് ഒരു 3.5 ദിവസം കൊണ്ട് നമ്മൾ പഠിച്ചു തീർക്കണം. അതിനുശേഷം നമ്പർ തിയറി ആൻഡ് ആൾജിബ്ര 2 ദിവസം, ലീനിയർ ആൾജിബ്ര 2 ദിവസം, റിയൽ അനാലിസിസും കോംപ്ലക്സ് അനാലിസിസും 2.5 ദിവസം. ഓരോ ടോപ്പിക്കിനും 2.5 ദിവസം വീതം നമ്മൾ എടുക്കണം. ബാക്കി ടോപ്പിക്കിലേക്ക് വരാം. ഇനി മറ്റൊരു കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളൊരു നോൺ മാത്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണെങ്കിൽ, ഓക്കെ, നോൺ മാത്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നമ്പർ തിയറി ആൻഡ് ആൾജിബ്ര, അതുപോലെ ലീനിയർ ആൾജിബ്ര തുടങ്ങിയ ടോപ്പിക്സ് വളരെ എളുപ്പമായിരിക്കും. കാരണം ഈ ടോപ്പിക്സിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ ബേസിക് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഇത്തരം മൊഡ്യൂൾസ് വലിയൊരു ടാസ്ക് ആവില്ല. ആ മൊഡ്യൂൾസിന് നമ്മൾ കൊടുക്കുന്ന ടൈം കൂടെ ബാക്കിയുള്ള മൊഡ്യൂൾസിലേക്ക് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ബാക്കി നമുക്ക് നോക്കാം. അടുത്ത ടോപ്പിക് വരുന്നത് സ്റ്റാറ്റ് ആണ്. അപ്പോൾ സ്റ്റാറ്റിൽ descriptive statistics, probability theory, distribution theory, estimation, sampling theory, design of experiments, vital statistics, economic statistics എന്നീ ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഈ ഓരോ ടോപ്പിക്കിനും 2 ദിവസം വീതമാണ് നമ്മൾ കൊടുക്കേണ്ടുന്ന ടൈം. 2 ദിവസം കൊണ്ട് ഈ ഓരോ ടോപ്പിക്കും നമ്മൾ പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇവിടെ എന്താ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളൊരു നോൺ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെന്ന് ഇരിക്കട്ടെ. ഓക്കെ, അങ്ങനെയുള്ളവർക്ക് ഇതിലെ descriptive statistics, probability theory, distribution theory, sampling theory, economic statistics തുടങ്ങിയ ടോപ്പിക്സ് വളരെ ഈസി ആയിട്ട്, കാരണം ഈ ടോപ്പിക്സിന്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈവൻ ഒരു നോൺ മാത്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ടോപ്പിക്ക് വളരെ എളുപ്പമുള്ളതാവും. അപ്പോൾ അത്തരത്തിലുള്ള ടോപ്പിക്സ് നമ്മൾ ഒരിക്കലും മിസ്സാക്കരുത്. ഓക്കെ, ഇനി കൊമേഴ്സിലേക്ക് വരികയാണെങ്കിൽ കൊമേഴ്സിൽ management concepts and thoughts, 2 ദിവസം കൊണ്ട് നമ്മൾ പഠിച്ചു തീർക്കണം. Introduction to accounting, financial and capital marketing, banking theory and practice എന്നീ ടോപ്പിക്സ് 2.5 ദിവസം കൊണ്ടും നമ്മൾ പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. Okay, banking theory and practice 2 ദിവസം മതി. അപ്പോൾ ഇവിടെ കൊമേഴ്സിൽ നമ്മൾ നോക്കേണ്ടത് മാനേജ്മെന്റ് കോൺസെപ്റ്റ്സ് ആൻഡ് തോട്ട്സ്, അതുപോലെ ബാങ്കിങ് തിയറി ആൻഡ് പ്രാക്ടീസ് എന്നീ ടോപ്പിക്സ് നിങ്ങളൊരു മാത്തമാറ്റിക്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ടോപ്പിക്സ് ആണ് ഇത് രണ്ടും. ഓക്കെ, അപ്പോൾ അതിന് കുറച്ച് സമയം മതി. ആ സമയം കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ടോപ്പിക്സിലേക്ക് കൊടുക്കാം. ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്മാർട്ടായിട്ട് ഒരു സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്ത് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ അവസാന നിമിഷങ്ങളിൽ വളരെ അനിവാര്യമാണ്. അതിനുശേഷം വരുന്ന GK ആണ്. GKയുടെ വെയിറ്റേജ് 20 മാർക്കാണ്. അപ്പോൾ ഈ 20 മാർക്കിന് നമുക്ക് general knowledge, current affairs, renaissance in Kerala തുടങ്ങിയ ടോപ്പിക്സ് ആണ് നമുക്ക് തീർക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ GKക്ക് മാക്സിമം ഈ ടോപ്പിക്കിനെല്ലാം കൂടെ മാക്സിമം 5 ദിവസത്തിൽ കൂടുതൽ നമ്മൾ എടുക്കരുത്. 5 ദിവസം കൊണ്ട് തന്നെ ഈ ടോപ്പിക്സ് പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അതിൽ കറണ്ട് അഫയേഴ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ജനറൽ നോളജിൽ ഹിസ്റ്ററി തുടങ്ങിയ കാര്യങ്ങൾ, റിനൈസൻസ്, ബാക്കി കാര്യങ്ങൾ ഇൻ കേരള, കേരളത്തിലെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജസ്റ്റ് 5 ദിവസം കൊണ്ട് നമ്മൾ പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് GKയിലും റിനൈസൻസിലും നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഈ ഏരിയാസ് മാക്സിമം നന്നായിട്ട് കവർ ചെയ്യുക. കറണ്ട് അഫയേഴ്സ് ഒരുവിധം കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതായിരിക്കും. എങ്ങനെ പോയാലും 20 മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. അതിലൊരുവിധം ചോദ്യങ്ങളെല്ലാം നന്നായിട്ട് ഈ പറയുന്ന പോലെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം ചോദ്യങ്ങളെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഓരോ ടോപ്പിക് നമ്മൾ പറയുമ്പോഴും ആ ടോപ്പിക്കിന്റെ മാർക്ക്, എത്ര മാർക്കിനാണ് ആ ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതും കൂടെ ഒന്ന് നോക്കിക്കോളുക. അത് വെച്ചിട്ട് നമുക്ക് വെയിറ്റേജ്, ഏതൊക്കെ ടോപ്പിക്സിന് എത്രയൊക്കെ വെയിറ്റേജ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്ത അപ്പോൾ 55 ദിവസങ്ങളുണ്ട്. ഈ ഇത്രയും ഇതുപോലെ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു 55 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്സ് മുഴുവൻ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ടോപ്പിക്സ് കവർ ചെയ്തുകൊണ്ട് മാത്രമായില്ല, നമ്മൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തുടർന്ന് വരുന്ന 7 ദിവസങ്ങൾ, അപ്പോൾ ഇതൊരു 65 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. അതിൽ 55 ദിവസങ്ങൾ നമ്മൾ ടോപ്പിക് കവർ ചെയ്യാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞു. തുടർന്ന് വരുന്ന 10 ദിവസങ്ങളിൽ 7 ദിവസം നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കേണ്ടത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും അതുപോലെ സ്മാർട്ട് നോട്ട് കംപ്ലീഷനും വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഓരോ മോഡൽ എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് വന്നിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീക്ക് ആയിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അത് നോട്ട് ചെയ്ത് വെക്കുക. ആ ഏരിയാസിന് കൂടുതൽ ഫോക്കസ് നൽകിക്കൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷനും അതോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകണം. അതേ ആ സമയം കൊണ്ട് നമുക്ക് പറ്റാവുന്നിടത്തോളം എന്ത് ചെയ്യുക, മോഡൽ എക്സാംസ് നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. അതിനുശേഷം വരുന്ന 3 ദിവസങ്ങൾ നമ്മുടെ മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്യാനും, അതായത് model exams mock test attend ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും എവിടെയൊക്കെയാണ് നമുക്ക് പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി, കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് നമ്മുടെ മിസ്റ്റേക്സ് എല്ലാം തിരുത്തിക്കൊണ്ട് ഒരു ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ടുള്ള സമയം, ആ ഒരു മിസ്റ്റേക്കിന് വരുത്താതിരിക്കാനുള്ള പ്രിപ്പറേഷനാണ് അടുത്ത 3 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. ആ 3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും എക്സാം എഴുതാനായിട്ട് റെഡിയാണ്. നിങ്ങൾക്ക് എക്സാമിനെ കോൺഫിഡൻ്റ് ആയിട്ട് ഫേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻ ടിപ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത് നമുക്കറിയാമല്ലോ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സിലബസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഇതിലൂടെ എല്ലാം നമ്മൾ നമ്മുടെ ഫോക്കസ് പോയിരിക്കണം. നമ്മളിതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അതിനുശേഷം പൂർണ്ണമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, നമുക്ക് റെഫറൻസുകളുണ്ട്, പക്ഷേ റെഫറൻസിൽ നിന്നും സിലബസിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ റെഫറൻസിൽ നിന്നും അത് സിലബസിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് സോർട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്യുക. കാരണം ഇനി നമുക്ക് അതിനുള്ള സമയമില്ല, റെഫറൻസ് എടുക്കാനോ അങ്ങനെയുള്ള സമയമൊന്നുമില്ല. നമുക്ക് എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് അറേഞ്ച് ചെയ്യുക, കൃത്യമായിട്ടുള്ള ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുക, റിവിഷൻ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, monthly test, weekly test, topic wise test തുടങ്ങിയവ അറ്റൻഡ് ചെയ്യുക. ഇതെല്ലാം ഫീഡ്ബാക്കോട് കൂടിയ ടെസ്റ്റുകൾ തന്നെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ താമസിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ക്വാളിറ്റി കോച്ചിങ് തിരഞ്ഞെടുക്കേണ്ടതാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം 4 മണിക്കൂർ പഠിക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിച്ചിരിക്കണം. അത് ഈവൻ ഒരു വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിലും ശരി, ഒരു ഹൗസ് വൈഫ് ആണെങ്കിലും ശരി, ഈ 4 മണിക്കൂർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് കണ്ടെത്തിയേ മതിയാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ ഒരു 3 മണിക്കൂർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ സ്റ്റഡീസിനും അരമണിക്കൂർ ടോപ്പിക് വൈസ് ടെസ്റ്റ്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് നിങ്ങൾക്കത് മാറ്റാവുന്നതാണ്. കാരണം നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്കാണ് ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവുക. അതിനനുസരിച്ച് ഈ സമയം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യാം. എന്നാൽ ഒരു ഐഡിയൽ ഡിവിഷൻ എന്ന് പറയുന്നത് അരമണിക്കൂർ ഒരു ടോപ്പിക് വൈസ് ടെസ്റ്റിനും ഇനി നിങ്ങളുടെ സ്മാർട്ട് not തുടങ്ങിയ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാനും മൈൻഡ് മാപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ, അങ്ങനെയാണ് നിങ്ങൾ ഡിവൈഡ് ചെയ്യേണ്ടത്. അല്ലാതെ മുഴുവൻ പഠിച്ചു പോയെന്ന് വിചാരിച്ചിട്ട് അത് ഒരു പക്ഷേ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ വീക്ക്ലി റിവിഷൻ, അതുപോലെ റിവിഷൻ ടെസ്റ്റുകൾ അത് കൃത്യമായിട്ട് ചെയ്തിരിക്കണം. മന്ത്ലി റിവിഷൻ പ്ലാൻസ് ഉണ്ടായിരിക്കണം. കൃത്യമായിട്ട് മന്ത്ലി നമ്മൾ പഠിച്ച ടോപ്പിക്സ് എല്ലാം റിവൈസ് ചെയ്യുക, മന്ത്ലി റിവിഷൻ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നതും നെസസറിയാണ്. ഓക്കെ, 55 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും സിലബസ് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കണം. എന്നാലേ തുടർന്നുള്ള 7 ദിവസം കൊണ്ട് നമുക്ക് മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാനും നമ്മുടെ മിസ്റ്റേക്സ് എല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ ഫോക്കസ് കൊടുക്കാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് കൃത്യം 55 ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് പൂർണ്ണമായിട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കളയണം, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കണം. ഓക്കെ, അവസാനത്തെ 3 ദിവസം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മിസ്റ്റേക്സിൽ നിന്നും എല്ലാം നമ്മൾ എന്താ പറയുക, അതെല്ലാം മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് നമുക്ക് ഇനി എന്ത് ചെയ്താൽ ആ ഒരു മിസ്റ്റേക്ക് വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുകയും അതിനാവശ്യമായിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കാനുമായിട്ടാണ് തുടർന്നുള്ള 3 ദിവസങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്കും ഇനി പഠിച്ചു തുടങ്ങിയാൽ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇനി പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിക്കും. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ ഈ ഒരു എക്സാം അത്തരത്തിലുള്ള ഒരു എക്സാം ആയതുകൊണ്ട് തന്നെയാണ്. കാരണം നമുക്ക് ഒരു എക്സാമേ ഉള്ളൂ, ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അല്ലാതെ പ്രിലിംസോ മെയിൻസോ അങ്ങനെയുള്ള കടമ്പകളൊന്നുമില്ല. ആകെ ഒരേ ഒരു എക്സാമാണ് ഉള്ളത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ജനറൽ PSC exam പോലെ കട്ട് ഓഫ് വളരെ വലിയൊരു കട്ട് ഓഫ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. കട്ട് ഓഫ് കുറവ് തന്നെയായിരിക്കും. ഒരു കുറഞ്ഞ കട്ട് ഓഫ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയിൽ തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ്റെ കാര്യമാണ്. ഇത് ഒരു കോമൺ ഡിഗ്രി ലെവൽ എക്സാം അങ്ങനെയുള്ളൊരു എക്സാം അല്ല. ഓക്കെ, ചില പ്രത്യേക ഡൊമൈനിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം എഴുതാൻ സാധിക്കുന്ന ഒരു എക്സാം ആണ്. ഓക്കെ, അപ്പോൾ അത്ര പേര് മാത്രമേ ഈ എക്സാം എഴുതുള്ളൂ. അതിൽ നിന്നുമാണ് ഈ ഒരു സെലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ആവാനുള്ള പ്രോബബിലിറ്റി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം ഒരിക്കലും മിസ്സാക്കരുത്. ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരും അവരുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന സെക്കൻഡിൽ തന്നെ അവരുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതാണ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് എഫേർട്ട്ലെസ് ആയിട്ട് ഈ ഒരു പരീക്ഷയെ ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യമോ രണ്ട് കാര്യമോ ചെയ്താൽ പോരാ, കുറേ അധികം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തുകൊണ്ട് അത് ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ എഴുതേണ്ടതുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ നിങ്ങളുടെ പ്രിപ്പറേഷൻ, ഇത്രയും ടാസ്കുകൾ അടങ്ങിയ നിങ്ങളുടെ ആ ഒരു പ്രിപ്പറേഷൻ, വലിയൊരു പ്രിപ്പറേഷൻ, അതിൻ്റെ ഒരു ഭാരം ലഘൂകരിക്കാനായിട്ട് Tech PSC Statistical Assistant Grade 2 Focus Batch ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ഇനി അവശേഷിക്കുന്ന ഈ ചുരുങ്ങിയ ദിവസങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആദ്യ റാങ്കിലെത്താനായിട്ടുള്ള അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളാണ് Tech PSC provide ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ റെഫറൻസ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാമുകൾ, അതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ എന്നിവ അറ്റൻഡ് ചെയ്യാനും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് അവസരമുണ്ടായിരിക്കും. എക്സാം തീയതി വരെയും ഈ ഒരു കോഴ്സിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ വിജയം ഉറപ്പിക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സിനെ പറ്റിയും മറ്റും എന്തെങ്കിലും സംശയങ്ങളുള്ളവർ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനായിട്ട് ആഗ്രഹിക്കുന്നവർ തുടങ്ങിയവർക്കായിട്ട് സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.